വിഷു ആഘോഷിക്കാൻ നാടും നഗരവും ഒരുങ്ങി. വിപണികളിൽ തിരക്കോട് തിരക്ക്.
വിഷുപ്പുലരിക്ക് വർണ്ണപ്പകിട്ടേകാൻ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി പയ്യന്നൂർ ടെക്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പയ്യന്നൂർ Tex, new bus stand, Payyanur.
വിഷുവിനെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങി. വീടുകളിൽ കണിയൊരുക്കുന്നവർ സാധന സാമഗ്രികൾ വാങ്ങുന്ന തിരക്കിലായിരുന്നു ഞായറാഴ്ച രാവിലെ മുതൽ. കണിവെള്ളരിയും കണിക്കൊന്ന പൂക്കൾക്കുമാണ് ഏറെ ആവശ്യക്കാരുള്ളത്. ആഴ്ചകൾക്ക് മുമ്പേ നാട് നീളെ കൊന്നപ്പൂക്കൾ വിരിഞ്ഞെങ്കിലും വിഷുവെത്തിയപ്പോൾ ഒന്നും കിട്ടാത്ത അവസ്ഥയിലായി. എല്ലാം നഗരങ്ങളിൽ നിന്നും വാങ്ങിക്കുകയാണിപ്പോൾ. പഴയങ്ങാടിയിൽ രാവിലെ മുതൽ റോഡരികിൽ ചക്കയും കണിമാങ്ങയും കൊന്നപ്പൂക്കളും കൊണ്ട് വിൽപ്പനക്കാർ നിറഞ്ഞിരുന്നു. പച്ചക്കറിക്കടകളിലും തുണിക്കടകളിലും തിരക്കോട് തിരക്ക്. കണിയൊരുക്കാൻ പ്രധാനമായ കൃഷ്ണവിഗ്രഹങ്ങൾ വിൽപ്പനയും തകൃതിയായി നടന്നു. 100 രൂപ മുതൽ 3000 രൂപ വരെ വിലയുള്ളവയാണ് നിരത്തിയിരിക്കുന്നത് കാണാം. നല്ല വിൽപ്പനയാണ് നടന്നതെന്ന് ഉടമ VKV Manoj പറഞ്ഞു. അതുപോലെ പൂക്കൾക്കും വൻ ഡിമാൻഡായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള പൂക്കളുടെ വരവ് കുറഞ്ഞതും പൂക്കൾക്ക് തീവില തന്നെയാണ് ഉണ്ടാക്കിയത്. ചെണ്ടുമല്ലി, മുല്ലപ്പൂക്കൾ എന്നിവക്ക് വൻ ഡിമാൻഡാണ് ഉള്ളത്. കച്ചവടക്കാരെയും ആശങ്കയിലാക്കി. അവരുടെ വാക്കുകളിലേക്ക്.
പൂവിന് വളരെ വില കൂടുതലാണ്. കാക്കടക്കൽ 1500 റുപ്യാന്ന്. എത്രക്കാ ഞാൻ വിൽക്കണ്ടെന്ന് ഒന്ന് പറഞ്ഞ. കാക്കടക്ക് 1500 റുപ്യ, 1400 റുപ്യ. ആകെ 30 മുളം പൂ കഷ്ടായിട്ടുണ്ടാവും. അത് എത്രയൊക്കെ വിൽക്കണം? ഇപ്പൊ 70-നാ വിൽക്കുന്നത്, 60-നും 70-നും ആണ് വിൽക്കുന്നത്. എന്തെന്നാ ചെയ്യണ്ടേ? ആളോട് പറയാൻ തന്നെ ഒരു ഇതാവുന്നു. ഞാൻ പൂ വിൽക്കാൻ തുടങ്ങിയിട്ട് 10-24 കൊല്ലായി. 24 കൊല്ലത്തിനിടയിൽ ഇത്രയും വില പൊന്തിയിട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല.
മൺപാത്രങ്ങൾ, പടക്കക്കടകൾ, പൂജാസാധനങ്ങൾ വിൽക്കുന്ന കടകളിലും തിരക്ക് തന്നെയായിരുന്നു. എന്തായാലും വിഷുവിനെ വരവേൽക്കാൻ എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
മേടമാസക്കാലത്തെ മനോഹരമാക്കുന്ന കൊന്നപ്പൂവിന്റെ നൈർമല്യവും നറുമണവുമായി വീണ്ടും ഒരു വിഷു വരവായി. വിഷുപ്പുലരിക്ക് വർണ്ണപ്പകിട്ടേകാൻ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി പയ്യന്നൂർ ടെക്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പയ്യന്നൂർ Tex, new bus stand, Payyanur. വിപുലമായ കളക്ഷൻ വിസ്മയിപ്പിക്കുന്ന വിലക്കുറവിൽ. പയ്യന്നൂർ ടെക്സ്, മനസ്സ് നിറയെ സന്തോഷം. ഏവർക്കും പയ്യന്നൂർ ടെക്സിന്റെ വിഷു ആശംസകൾ.